അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മഹാനായ നബിയുല്ലാഹി മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ കാലഘട്ടത്തിൽ അതിശക്തമായ വരൾച്ച, വെള്ളമില്ലാതെ കഷ്ടപ്പെടാൻ തുടങ്ങിയപ്പോൾ മൂസ നബി അലൈഹിസ്സലാം തൻ്റെ അനുയായികളെയും വൃദ്ധരെയും കുട്ടികളെയും സ്ത്രീകളെയും അടക്കം എല്ലാ ജനങ്ങളെയും ഒരുമിച്ച് കൂട്ടി പക്ഷി മൃഗാദികളെയും കൊണ്ട് മരുഭൂമിയിലേക്ക് മഴയ്ക്ക് വേണ്ടി പ്രാർത്ഥന നടത്താൻ പോവുകയാണ്. അവിടെ ചെന്നുകൊണ്ട് ആത്മാർത്ഥമായി അള്ളാഹുവിനോട് മഴയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. പ്രാർത്ഥിക്കുന്നത് അള്ളാഹുവിൻ്റെ പ്രവാചകൻ. പക്ഷേ മഴ ലഭിച്ചില്ല. അവസാനം മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ശേഷം വരാനിരിക്കുന്ന അന്ത്യപ്രവാചകനെ ഓർത്തുകൊണ്ട് അവിടുത്തെ വസീലയാക്കിക്കൊണ്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു, പടച്ചവനെ, ആ ശേഷം വരാനിരിക്കുന്ന മുഹമ്മദ് നബിയുടെ ബറക്കത്ത് കൊണ്ട് നീ ഞങ്ങൾക്ക് മഴ വർഷിപ്പിച്ചു തരണമേ എന്ന് പ്രാർത്ഥിച്ചു. ഉടൻ അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നും വഹി വരികയുണ്ടായി. നബിയെ, നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കില്ല. കാരണം നിങ്ങളുടെ കൂട്ടത്തിൽ ഒരു മനുഷ്യനുണ്ട്. അയാൾ 40 വർഷമായി അള്ളാഹുവിനെ ധിക്കരിച്ചുകൊണ്ട് തെറ്റ് ചെയ്യുന്നയാളാണ്. അയാൾ ഇന്ന് വരെ തൗബ ചെയ്തിട്ടില്ല. തുടർച്ചയായി 40 വർഷത്തോളമായി അദ്ദേഹം വലിയ പാതകം, തെറ്റ് സ്ഥിരമായി ചെയ്തുകൊണ്ടേയിരിക്കുന്ന ആളാണ്. അതുകൊണ്ട് അയാളുള്ള കാലത്തോളം നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കുകയില്ല. അതുകൊണ്ട് അദ്ദേഹത്തെ നിങ്ങൾ ആ കൂട്ടത്തിൽ നിന്ന് പുറത്താക്കിയാൽ മാത്രമേ നിങ്ങൾക്ക് മഴ ലഭിക്കുകയുള്ളൂ. ഉടനെ മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാം പ്രഖ്യാപിച്ചു, ഇങ്ങനെ 40 വർഷമായി തെറ്റ് ചെയ്യുന്ന ഒരാൾ നമ്മുടെ കൂട്ടത്തിലുള്ളത് കൊണ്ടാണ് നമുക്ക് മഴയില്ലാത്തത്. തീർച്ചയായും അയാൾ ഉടൻ തന്നെ പുറത്തിറങ്ങിപ്പോവണം. കാരണം ഇവിടെ മഴ അത്യാവശ്യമാണ്, ഞങ്ങൾക്കെല്ലാം മഴ വേണം, അതുകൊണ്ട് വേഗം പുറത്തിറങ്ങിപ്പോ എന്ന് അവിടുന്ന് പ്രഖ്യാപിക്കുകയുണ്ടായി. അങ്ങനെ എല്ലാവരും ശ്രദ്ധിച്ചു, ആരാണ് പോകുന്നത്? ആരും പോകുന്നത് കാണുന്നില്ല. ഒരല്പസമയം കഴിഞ്ഞപ്പോൾ അന്തരീക്ഷം മേഘാവൃതമാകുന്നു, അതിശക്തമായ മഴ പെയ്യുന്നു. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അത്ഭുതപ്പെട്ടു പോയി, ഇതെങ്ങനെ സംഭവിച്ചു? ആരും ഈ കൂട്ടത്തിൽ നിന്ന് പോയിട്ടില്ലല്ലോ. അള്ളാഹുവിനോട് ചോദിച്ചു, റബ്ബേ, എങ്ങനെയാണ് ഇവിടെ ഇപ്പോൾ മഴ പെയ്യാനുണ്ടായ കാരണം? അയാൾ ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് ആരും പോയിട്ടില്ലല്ലോ എന്ന് അള്ളാഹുവിനോട് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞപ്പോൾ അള്ളാഹുവിൻ്റെ മറുപടി പറഞ്ഞു, ആര് കാരണത്താലാണോ നിങ്ങൾക്ക് മഴ തടയപ്പെട്ടിരുന്നെങ്കിൽ അയാൾ മുഖേന തന്നെയാണ് ഇപ്പോൾ നിങ്ങൾക്ക് മഴ ലഭിച്ചിരിക്കുന്നത്. അതെങ്ങനെയെന്ന് മൂസാ നബി അലൈഹി സ്വലാം ചോദിച്ചപ്പോൾ അദ്ദേഹം ഇത്രയും വർഷം തെറ്റ് ചെയ്തിരുന്നെങ്കിലും അദ്ദേഹം പശ്ചാത്തപിച്ചുകൊണ്ട് തൗബ ചെയ്തുകൊണ്ട് എന്നിലേക്ക് മടങ്ങി. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഇപ്പോൾ നിങ്ങൾക്ക് മഴ നൽകാൻ കാരണം. സത്യത്തിൽ ആ മനുഷ്യൻ ആ കൂട്ടത്തിലുണ്ടായിരുന്നു. അദ്ദേഹം ഇങ്ങനെ ആലോചിച്ചു, പടച്ച റബ്ബേ, ഞാനിവിടെ നിന്നാൽ ഇവർക്ക് മഴ കിട്ടില്ല. പക്ഷേ ഞാനിവിടെ നിന്ന് പുറത്തിറങ്ങിപ്പോയാൽ എല്ലാവരും എന്നെ തിരിച്ചറിയും. ഞാനാണ് 40 വർഷമായി തുടർച്ചയായി തെറ്റ് ചെയ്യുന്നതെന്ന് എല്ലാവരും എന്നെക്കുറിച്ച് അറിയും. ഞാൻ ജനങ്ങൾക്കിടയിൽ വഷളാവുമല്ലോ. ഞാനിനി എന്തു ചെയ്യും?
അദ്ദേഹം പെട്ടെന്ന് മനസ്സറിഞ്ഞുകൊണ്ട് അള്ളാഹുവിനോട് പറഞ്ഞു, റബ്ബേ, ഇത്രയും വർഷം നീ ഇത്ര വലിയ തെറ്റുകൾ ചെയ്തിട്ടും എനിക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു തന്ന റബ്ബേ, ഞാനിതാ നിന്നിലേക്ക് മുന്നിട്ടിരിക്കുന്നു. ഇനി ഞാൻ ആ തെറ്റ് ചെയ്യില്ല, എനിക്ക് നീ പുറത്തു തരണമേ എന്ന് പറഞ്ഞ് പൂർണ്ണമായ തൗബ അദ്ദേഹം അവിടെ വെച്ച് ചെയ്യുകയാണ്. അപ്പോൾ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ചോദിച്ചു, റബ്ബേ, എന്നാൽ ആ വ്യക്തി ആരാണെന്ന് എനിക്കൊന്ന് പറഞ്ഞു തരുമോ? അള്ളാഹു പറഞ്ഞു, ഇല്ല, പറഞ്ഞു തരില്ല. കാരണം 40 വർഷക്കാലം അദ്ദേഹം എന്നെ ധിക്കരിച്ചുകൊണ്ട് തെറ്റുകാരനായി ജീവിച്ചിട്ടും ഞാൻ അയാളെ വഷളാക്കിയിട്ടില്ല. ഇപ്പോൾ അദ്ദേഹം പൂർണ്ണമായി എന്നിലേക്ക് മടങ്ങിയിരിക്കുന്നു, തൗബ ചെയ്ത് മടങ്ങിയിരിക്കുന്നു. എന്നിട്ട് ഇപ്പോൾ ഞാനെങ്ങനെ അദ്ദേഹത്തെ വഷളാക്കും? അതുകൊണ്ട് അത് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ സാധ്യമല്ല എന്ന് മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് പറയുകയുണ്ടായി. അപ്പോൾ നാം മനസ്സിലാക്കേണ്ടത്, നമ്മൾ തെറ്റുകാരാകുന്നത്, നാം ജനങ്ങൾക്കിടയിൽ മോശക്കാരാകുന്നത് ഒരിക്കലും നമ്മുടെ റബ്ബ് ഇഷ്ടപ്പെടുന്നില്ല. അള്ളാഹുവിന് നമ്മോട് വലിയ സ്നേഹമാണ്, മഹബത്താണ്. അതുപോലെയുള്ള സ്നേഹം നമുക്ക് തിരിച്ചും നൽകേണ്ടതുണ്ട്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ആ റബ്ബിനെ ധിക്കരിച്ചുകൊണ്ടുള്ള ജീവിതം നാം അവസാനിപ്പിച്ചുകൊണ്ട് അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് അവനിലേക്ക് തൗബ ചെയ്ത് മടങ്ങിക്കൊണ്ട് ഈ പരിശുദ്ധമായ റമദാൻ വിട പറയുമ്പോൾ നാം പാപമംഗലമായ ജീവിതമൊക്കെ അവസാനിപ്പിച്ച് പൂർണ്ണമായും പരിശുദ്ധമായ രീതിയിൽ നമുക്ക് റമദാനിനെ യാത്രയാക്കാൻ സാധിക്കണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.